നിന്റെ അധ്വാനത്തിൻ്റെ പ്രതിഫലം കർത്താവിൽ നിന്നും തീർച്ചയായും ലഭിച്ചിരിക്കും. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങൾക്കോരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ നമ്മുടെ അധ്വാനം നഷ്ടമല്ല. ഒരിക്കലും ദൈവം നമ്മെ വെറും കൈയോടെ പറഞ്ഞയക്കില്ല. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ഹൃദയം തുറന്ന് സമർപ്പിച്ച് ദൈവത്തിൻ്റെ തിരുഹൃദയത്തിലേക്ക്, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളെ വഴി നടത്തുകയും അനവധി നിരവധി അനുഗ്രഹങ്ങളെ ഇന്ന് നിങ്ങൾക്കായി ഒരുക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ എളിമയോടെ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, നിൻ്റെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ ഞാൻ സമർപ്പിക്കുന്ന എൻ്റെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് എന്നെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ഇന്നത്തെ ദിവസം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ, ആ തിരുഹൃദയത്തിൻ്റെ മാധുര്യം എനിക്ക് രുചിച്ചറിയുവാൻ എൻ്റെ കർത്താവായ ഈശോയെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം വിജയം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിൻ്റെയും ഷാരോണിൻ്റെയും പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിൻ്റെ മഹത്വം, നമ്മുടെ ദൈവത്തിൻ്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിൻ്റെ ഗാനം ഉതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും.
ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ കൃതജ്ഞതയും വിശ്വാസവും നിറഞ്ഞ ഹൃദയങ്ങളോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, മരുഭൂമിയിലൂടെ നദികൾ ഒഴുക്കുന്ന കർത്താവെ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ബുദ്ധിമുട്ടുകളിൽ, പ്രയാസങ്ങളിൽ, എൻ്റെ ഒന്നുമില്ലായ്മകളിൽ, എൻ്റെ ശൂന്യാവസ്ഥയിൽ നിൻ്റെ അനുഗ്രഹങ്ങളാകുന്ന അരുവികൾ ഒഴുക്കി, നിൻ്റെ അനുഗ്രഹങ്ങളാകുന്ന നദികൾ ഒഴുക്കി കർത്താവെ, എൻ്റെ ജീവിതം മാറ്റിമറിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ കാണുവാൻ നമ്മുടെ കണ്ണിൻ്റെ അന്ധത എടുത്തു മാറ്റാൻ, ഹൃദയത്തിൻ്റെ അന്ധത എടുത്തു മാറ്റുവാനായി ഈ രാവിലെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ, കർത്താവിൻ്റെ നന്മകളെ, അത്ഭുതങ്ങളെ കേൾക്കുവാൻ തക്കവണ്ണം കർത്താവെ, എൻ്റെ ചെവികളെ തുറക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ, കർത്താവിൻ്റെ നന്മയെ രുചിച്ചറിയുവാൻ തക്കവണ്ണം എൻ്റെ ദൈവമേ, എൻ്റെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവിൻ്റെ വഴിയെ നടക്കുവാൻ കർത്താവെ, എൻ്റെ ശരീരത്തിന് ശക്തി തരണമേ. എൻ്റെ രോഗപീഠകളിൽ നിന്ന് എനിക്ക് പരിപൂർണ മോചനം നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ ഭയം മാറ്റി ഹൃദയത്തിൽ ധൈര്യം നിറച്ച് ഇന്നത്തെ ദിവസത്തെ എല്ലാ അനിശ്ചിതാവസ്ഥയും മറികടക്കുവാൻ, അപ്രതീക്ഷിതമായ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും കൃപയും തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ ശക്തി കൊണ്ട് ഞങ്ങളുടെ ദുർബലമായ കരത്തെ സൗഖ്യപ്പെടുത്തണമേ. അങ്ങയുടെ ശക്തി ഞങ്ങളിൽ ആവസിച്ച് ഇന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് വിജയം നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ ദുർബല കരങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾക്കു വേണ്ടി അങ്ങയുടെ ശക്തമായ കരം പ്രവർത്തിക്കണമേ. ഇന്ന് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ആധിപത്യങ്ങളിൽ നിന്നും ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ഇന്ന് സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഐശ്വര്യം നിറയണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾ വസിക്കുന്നിടത്ത്, ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങൾ ഇടപഴകുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ അവിടുന്ന് സമൃദ്ധി ചൊരിഞ്ഞ് എല്ലാ അനുഗ്രഹങ്ങളുടെയും സ്രോതസ്സാക്കി ഞങ്ങളെ തന്നെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എല്ലാ നന്മകളെയും ഞങ്ങൾക്ക് വീണ്ടും തിരികെ തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ സഹായിക്കണമേ. ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്ന വിശ്വാസത്തിൽ പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും ഉറച്ചു നിൽക്കാൻ എന്നെ സഹായിക്കണമേ.
നീതിമാനായ ദൈവമേ, സർവനീതിയുടെയും ഉറവിടമായ കർത്താവേ, അങ്ങയുടെ നീതി ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ഈ ലോകത്തിൽ മുഴുവനിലും ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകത്തിൽ നിന്നും ഞങ്ങളുടെ അധികാരികളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുമുള്ള എല്ലാ അനീതിപരമായ കാര്യങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. കഷ്ടതകളിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. അനീതിയും അന്യായവും പ്രവർത്തിച്ചിരുന്ന, ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, സമാധാനത്തിൻ്റെയും നീതിയുടെയും ഉപകരണങ്ങളായി പ്രവർത്തിക്കുവാൻ ഇന്ന് ഞങ്ങളെ പാത്രരാക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിച്ചവരോട്, ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് മനഃപൂർവ്വം തടസ്സം നിന്നവരോട്, ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലം നൽകാത്തവരോട്, ഞങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് അപവാദങ്ങൾ പറഞ്ഞു വരുത്തി ഞങ്ങളെ കേൾക്കുവാൻ തയ്യാറാകാത്തവരോട് എല്ലാം ഇന്നത്തെ ദിവസം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ ലജ്ജിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ അവിടെ നിന്ന് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്നവരുടെ മുൻപിൽ കർത്താവെ, അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ദൈവമായ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സമസ്ത സൃഷ്ടാവായ നീതിയുടെ ഉറവിടമായ ദൈവമേ, സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ സകല അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനുമെതിരായുള്ള എല്ലാ ഭീഷണികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. ഇന്ന് ഞങ്ങൾക്ക് ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി, മനസ്സിന് സമാധാനം നൽകി, ഞങ്ങളുടെ എല്ലാ ജോലി മേഖലയിലും പ്രവർത്തന മേഖലയിലും ബിസിനസ് രംഗത്തും അഭിവൃദ്ധി നൽകണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം കരകയറ്റണമേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ആവശ്യമായ സഹായം നൽകി, സാമ്പത്തിക സഹായം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പെടുന്ന ഓരോ കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ജോലിയില്ലാതെ വേദനിക്കുന്ന, വരുമാന മാർഗം നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരമാസകലം രോഗപീഠകളാൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ വേദന താങ്ങാതെ ദുഃഖിച്ചു കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകണമേ. ആശുപത്രികളായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വെന്റിലേറ്ററിലായിരിക്കുന്ന ഒരു മകനു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, നിസ്സഹായരായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ സഹായമായ ദൈവമാണ്. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതയിൽ, നിസ്സഹായതയിൽ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റി കർത്താവെ, ഒരു പുതിയ ജീവിത ശൈലി നൽകി, ഒരു പുതിയ ജീവിതം നൽകി, ജീവിത മാർഗം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മീയമായും ഭൗതികമായും ഞങ്ങൾക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിനമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകമായി കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവെ, അവിടുത്തെ സകല അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഇന്ന് അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ദൈവസന്നദ്ധിയിൽ കടന്നു വരുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവസന്നദ്ധിയിൽ എത്തിക്കുന്നതിനും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് യോഗ്യരാകുന്നതിനും ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് മുഴുവനും അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നെല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ പൈശാചിക പീഡനങ്ങളിൽ നിന്നും നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായമയച്ച് സംരക്ഷണം നൽകി ഇന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.